നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur നഗരത്തിലെ തഴക്കം ചെന്ന ആതുരാലയത്തിൽ ആദ്യമായി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഇരു കാൽമുട്ടുകളും തേയ്മാനം വന്ന് വളഞ്ഞ് നേരാംവണ്ണം നടക്കാൻ കഴിയാതിരുന്ന ചെറിയമുണ്ടം മച്ചിങ്ങപ്പാറ ചെറുവളപ്പിൽ മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ നഫീസ എന്ന അറുപത്തഞ്ചുകാരിയാണ് ആദ്യമായി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദീർഘകാലമായി കാൽമുട്ട് വേദനയ്ക്ക് ചികിത്സയിലായിരുന്നെങ്കിലും പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധനും സിറ്റി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജനുമായ ഡോക്ടർ യൂസഫ് നാസറാണ് കാൽമുട്ട് മാറ്റിവെക്കുക എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. രോഗിയും കുടുംബവും സമ്മതം നൽകിയതോടെ ശസ്ത്രക്രിയയ്ക്ക് വഴി തുറന്നു. ശനിയാഴ്ച രാവിലെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത രോഗിയെ വൈകിട്ട് ഡോക്ടർ യൂസഫ് നാസർ, അനസ്തേഷ്യനിസ്റ്റ് ഡോക്ടർ ബിൻസി തുടങ്ങിയവരുടെ വിദഗ്ധ സംഘം ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. നാല് ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം പതിമൂന്നാം തീയതി ഡിസ്ചാർജ് ചെയ്ത നഫീസയ്ക്ക് ഫിസിയോതെറാപ്പിയിലൂടെ കാൽമുട്ടിന്റെ ചലനാത്മകത തിരിച്ചുകിട്ടി. ഇന്ന് പൂർണ്ണമായും വേദനാരഹിതമായി നടക്കാൻ കഴിയുന്ന അടുത്ത ഭാവിയിൽ തന്നെ മറ്റേ കാൽമുട്ടുകൂടി മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇന്ന് സന്ധി മാറ്റിവെക്കാൻ കഴിയുന്നതുകൊണ്ട് സാധാരണക്കാർക്ക് കൂടി അനുഗ്രഹമായിരിക്കും ഇത്തരം സേവനങ്ങളെന്ന് ഡോക്ടർ യൂസഫ് നാസർ പറഞ്ഞു.
ലിഗമെന്റ് വീക്കായിട്ട് നേരത്തെ എപ്പോഴും ഉണ്ടായിട്ടുള്ള അപകടമോ അല്ലെങ്കിൽ ആ ലിഗമെന്റിന്റെ ലാക്സിറ്റി കൊണ്ടോ വന്നിട്ടുള്ളതാണ്. അതിന്റെ കൂടെ തേയ്മാനം കൂടെ വന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് നേരെ നടക്കാൻ പറ്റില്ലായിരുന്നു. ഒരു കാലിങ്ങനെ ഇളകി ഇങ്ങനെ മ- ഇങ്ങനെ ചെ- ഇങ്ങനെ ആടി ആടി പോവുമായിരുന്നു. ഇപ്പൊ ആ ആ ഇതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഫുൾ റിക്കവറി, അതായത് നമ്മൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഫുൾ റിസൾട്ട് വരുന്ന ഒരു ആറ് മാസം എടുക്കും. അതായത് ഫുൾ നിവർന്ന് ശരിയായി ആ മുറിവിന്റെ ആ ക- ആ എന്താ പറയാ, ആ ഒരു കുത്തലും കടച്ചിലൊക്കെ ഉണ്ടാവും. അതെല്ലാം മാറി വരാൻ ഒരു സിക്സ് മന്ത്സ് എടുക്കും. എന്തായാലും അൾട്ടിമേറ്റ്ലി അത് ഫുൾ ക്ലിയർ ആവും. ഏതാ? ആ മുട്ടിന്, ഇതാണ് നമ്മുടെ മുട്ടിന്റെ ജോയിന്റ്. ഈ ഈ ജോയിന്റ് നമ്മളിത് തേ- ഏ, ഇതിന്റെ ഈ ഇത് നമ്മൾ നമ്മുടെ ഫുൾ ബോഡി വെയിറ്റ് വരുന്നത് ഈ ഈ മുട്ടിന്റെ ജോയിന്റിലാണ്. അപ്പം ഇത് ഒരു ഒരു പ്രായം കഴിഞ്ഞ് ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുമ്പം ഇത് ഓട്ടോമാറ്റിക്കലി കുറേശ്ശെ തേയ്മാനം വരും. രണ്ട് പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രായത്തിൻ്റെതായ തേയ്മാനം, പിന്നെ ആമവാതം എന്ന് പറഞ്ഞ അസുഖം, പിന്നെ ഈ നേരത്തെ എന്തെങ്കിലും പരിക്കൊക്കെ ഉണ്ടായിട്ട് ലിഗമെന്റിനൊക്കെ പരിക്കുണ്ടാ.
ആശുപത്രിയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി, ഉമ്മർ ചാട്ടുമുക്കിൽ, ഡോക്ടർ യൂസഫ് നാസർ, മുഹമ്മദ് അലി, മഷ്ഹൂദ് കൂടാത്ത്, ജയലക്ഷ്മി പി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.